അപ്പം കഴിഞ്ഞ എപ്പിസോഡിൻ്റെ കണ്ടിന്യൂഷനായിട്ട് സൂര്യൻ ചിങ്ങം രാശിയിൽ നിന്നാലുള്ള ഫലമാണ് പറയുന്നത്. ചിങ്ങം രാശി എന്ന് പറയുമ്പോൾ സ്വന്തം രാശിയും മൂലത്രികോണ രാശിയുമാണ്. ആത്മബലം, പ്രതാപം, സ്ഥിരബുദ്ധി, ധൈര്യം എന്നീ ഗുണങ്ങളൊക്കെ ജന്മായത്തമായി തന്നെ ജാതകനുണ്ടാവും. കൂടാതെ ഉത്സാഹശീലം, പർവ്വതങ്ങളിലും വനപ്രദേശങ്ങളും വസിക്കാനുള്ള താല്പര്യം, ആടുമാടുകളെ വളർത്താനുള്ള ഇഷ്ടം എന്നിവയും ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലുമുള്ള ഒരു പരിജ്ഞാനം എടുത്തു പറയേണ്ട മറ്റൊരു ഗുണം തന്നെയാണ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക്. സൂര്യൻ കന്നിരാശിയിൽ നിന്നാൽ ഈ വ്യക്തിക്ക് വിവിധ ഭാഷകൾ അറിവുണ്ടായിരിക്കും. കാവ്യം, നാടകം തുടങ്ങിയ സാഹിത്യ മേഖലകളിൽ ചരിത്രരചന തുടങ്ങിയ സുകുമാരകലകൾ എന്നിവയിലും ജ്ഞാനമുണ്ടായിരിക്കും. ജ്യോതിശാസ്ത്ര ഗണിത വിദ്യയിലും പ്രഗത്ഭനായിരിക്കും. പൊതുവെ വിദ്വാൻ എന്ന വിശേഷണം അർഹിക്കുന്ന കൂട്ടരായിരിക്കും ഇവർ. ശത്രുക്കളെ പരാജയപ്പെടുത്തത്തക്ക ധീരനുമായിരിക്കും. സ്ത്രീകളുടെ ശരീരം പോലെ മൃദുത്വവും മൃസൃണവുമായ ദേഹപ്രകൃതിയായിരിക്കും ഇങ്ങനെയുള്ളവർക്ക്. ജാതകൻ്റേത് വരാഹമിഹിരാചാര്യൻ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുള്ള ഈ ശരീരപ്രകൃതിയൊക്കെ. അടുത്തത് സൂര്യൻ തുലാം രാശിയിൽ നിന്നാൽ അനുകൂല ഫലങ്ങളൊന്നും നൽകുന്നില്ലെന്നാണ് ആചാര്യന്മാരുടെ വചനം. പക്ഷം അധികാരത്തിൽ നിന്നും അകന്ന് അധികാരവർഗത്തെ ഭയന്നും കഴിയുന്നവനാകുക. മദ്യം, കറുപ്പ്, കഞ്ചാവ് മുതലായ ലഹരി പദാർത്ഥങ്ങൾ നിർമ്മിക്കുക, അല്ലെങ്കിൽ അത് ക്രയവിക്രയം ചെയ്യുക, ആനക്കാരനായിട്ടുള്ള ജീവിക്കേണ്ടി വരിക. പൊതുവെ നീചകർമ്മങ്ങളോട് താല്പര്യം കാട്ടും, ധനരഹിതനുമായിരിക്കുമെന്നാണ് പറയുക. അടുത്തത് സൂര്യൻ ധനുരാശിയിൽ നിന്നാൽ, സൂര്യൻ ധനുരാശിയിൽ സഞ്ചരിക്കുമ്പോഴാണ് ജന്മമെങ്കിൽ ജാതകൻ സജ്ജനങ്ങളാൽ പൂജിക്കപ്പെടുന്നു. പലതരം ബഹുമതികൾ, ധാരാളം സമ്പത്ത്, അല്പം എടുത്തുചാട്ടമുള്ള പ്രകൃതം, വൈദ്യശാസ്ത്രത്തിലും ചികിത്സാരംഗത്തും നൈപുണ്യം, ശില്പവേലകളിൽ വാസനയും വൈദഗ്ധ്യവും, ഇങ്ങനെ പല നല്ല ഗുണങ്ങളാണ് ആചാര്യൻ ഇവിടെ ധനുരാശിയിൽ ആദിത്യൻ നിന്നാലുള്ള പറയുന്നത്.